ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ഇഷ്ടവിശേഷമായി പവിത്രത്തിൻ്റെ വിശേഷമായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ വിശേഷത്തിലേക്ക് പോകാം. തുടങ്ങുമ്പോൾ തന്നെ കാണുന്നത് വിക്രത്തിനെയാണ്. അപ്പോൾ വർക്ക്ഷോപ്പിൽ വന്നിരിക്കുകയാണ്. രാജേട്ടനും സജീവനും അതുപോലെ തന്നെ ജോസഫും എല്ലാവരും ഉണ്ട് കേട്ടോ. ഇനിയിപ്പോൾ എന്താ വിക്രം ചെയ്യുന്നത്? ഇവർക്ക് എല്ലാവർക്കും ആകെ സങ്കടമായി. ഇനി എന്താ ചെയ്യേണ്ടത് എന്നറിയില്ലാത്ത അവസ്ഥയിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. എടാ, ഇനിയിപ്പോൾ കറണ്ടിന്റെ കാര്യം ഇപ്പോൾ സോൾവ് ആയില്ലേ? അതുപോലെ ബാങ്കിന്റെ കാര്യം ശരിയാവുമോ? നീയൊന്ന് ധൈര്യമായിട്ട് ഇരിക്കുക എന്നിങ്ങനെ പറയാണ്. നമുക്ക് എല്ലാവർക്കും കൂടി ആ മാനേജറുടെ വീട്ടിലേക്ക് ഒരു പോക്കങ്ങ് പോയാലോ? അതുകൊണ്ടൊന്നും കാര്യമില്ല ജോസഫേ, ഒരു പ്രയോജനമില്ല. അതെന്താ, അയാൾ വിചാരിച്ചാൽ നീട്ടിക്കിട്ടില്ലേ? അയാളുടെ കയ്യിൽ നിന്നും കാര്യങ്ങളൊക്കെ കൈവിട്ട് കഴിഞ്ഞു. വാസവന്റെ പാർട്ടിക്കാരാ ബാങ്ക് ഭരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് ഭരണസമിതി നേരിട്ടെടുത്ത തീരുമാനമാണ്. അത് മാറ്റാൻ മാനേജ്മെന്റിന് എന്താണേലും ആവില്ല. പാർട്ടി തലത്തിലാണെങ്കിൽ ശ്രീനി സാർ ഇടപെടട്ടെ. അത് സാറിന് ക്ഷീണമാവും. സാറിന് പിന്നെ സഹ്യകക്ഷിയാ. നമ്മുടെ പേരിൽ ഇനി എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടായാൽ അത് പാർട്ടി തലത്തിൽ ശ്രീനി സാറിനെ വല്ലാണ്ട് ബാധിക്കും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? അധിക ദിവസമില്ലല്ലോ നമ്മുടെ മുന്നില്. എന്തെങ്കിലും ചെയ്യണം. അതാ ഞാൻ ഈ രാവും പകലും ആലോചിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് പറഞ്ഞു. ഇനി നമ്മൾ അടിക്കുമ്പോ ആഞ്ഞടിക്കണം രാജേട്ടാ. ആ വാസവന്റെ ഉള്ളിൽ നമ്മളോടൊരു പേടിയില്ല. ആ പേടി അയാൾക്ക് വരണം. അയാൾ വിചാരിക്കുന്നത് പോലെ അല്ല നമ്മൾ പെരുമാറുന്നതെന്ന് അയാൾക്ക് തോന്നണം. നീ എന്തൊക്കെയാ വിക്രമേ പറയുന്നത്? വീട് കയറി ആക്രമിക്കോ? MLAയുടെ വീടാ. അയാളുടെ വീടിന് മുന്നിൽ സമരം ചെയ്താലോ? എന്റെ പൊന്നു സജീവേ, സെക്രട്ടേറിയറ്റ് പഠിക്കൽ ദിവസക്ക് കൂലിക്ക് 100 രൂപ കൂട്ടി കിട്ടണമെന്ന് പറഞ്ഞ് ദിവസക്കൂലിക്ക് വേണ്ടിയിട്ട് എത്രയോ സ്ത്രീകൾ സമരം ചെയ്യുന്നു. എന്നിട്ടാണോ നടക്കുന്ന കാര്യം വല്ലതും പറ. ആ വാസവനെ തട്ടിക്കൊണ്ടുപോയാലോ? ഒരു സിസ്റ്റം മുഴുവൻ എതിരാവും. അതൊന്നും നടക്കില്ല എന്ന് വിക്രം പറഞ്ഞു. ഈ സമയത്ത് നമ്മുടെ വാസവന്റെ രണ്ട് ഗുണ്ടകൾ അങ്ങോട്ടേക്ക് വരിക. പണി വരുന്നുണ്ടല്ലോ രാജേട്ടാ, ടൂൾസ് എല്ലാം ഇങ്ങ് എടുക്ക എന്ന് പറഞ്ഞു. ഇവന്മാരപ്പൊ അവിടുന്ന് ടൂൾസ് ഒക്കെ എടുത്തോണ്ട് വന്നു. അപ്പൊ ഇവന്മാരിങ്ങനെ നിൽക്കാണ്. വിക്രം, ഞങ്ങൾ നിങ്ങളുമായിട്ട് അടിയുണ്ടാക്കാൻ വന്നതല്ല, ഞങ്ങളുടെ കയ്യിൽ ടൂൾസും ഇല്ല എന്ന് പറഞ്ഞു. വേണമെങ്കിൽ പരിശോധിക്കാം ജോസഫേ എന്ന് വിളിച്ചപ്പോ ജോസഫ് പോയി നോക്കി, ടൂൾസ് ഒന്നുമില്ല എന്ന് പറഞ്ഞു. എന്താണാവോ, ആര് പറഞ്ഞിട്ടാണാവോ ഇങ്ങോട്ടേക്ക് വരുന്നത്? അയച്ചത് വാസവൻ തന്നെ ആയിരിക്കുമല്ലോ. പിന്നെ അത് കൊള്ളാം, എന്താണെങ്കിലും കൊല്ലാൻ അയച്ചവനെ തന്നെ ദൂതനാക്കി വിട്ടിരിക്കുന്നു. എന്താണ് അയാൾക്ക് പറയാനുള്ളത്? പറ. അല്ല, സാറിന് നിന്നെ അത്യാവശ്യമായിട്ടൊന്ന് കാണണമെന്ന്. ഓഹോ, സാറിനോ? എനിക്ക് അയാളോടൊന്നും സംസാരിക്കാനില്ലെന്ന് പറ. അത് മാത്രല്ല, ഇനി അയാൾക്ക് സംസാരിക്കാനുണ്ടെങ്കിൽ ദാ ഇവിടെ ഇവിടെ വരണം. വിക്രം ഇവിടെ തന്നെ ഉണ്ടാവും ഡാ എന്ന് വിളിച്ച് ഇവന്മാർ അങ്ങോട്ടേക്ക് ആക്രോശിച്ചു. വേണ്ട, ഇങ്ങോട്ടേക്ക് കൂടുതൽ വരട്ടലൊന്നും വേണ്ട, വേഗം ചെല്ലാൻ നോക്ക.
എന്തു പറയണം? സാറിനെ നിനക്ക് മീറ്റ് ചെയ്യാൻ പേടിയാണെന്നോ? പേടിയോ? ഈ എനിക്കോ? എന്നാ മീറ്റ് ചെയ്യാൻ നീ സമ്മതിക്കാം. ശരി, എങ്കിൽ എവിടെ വെച്ച് ഏത് സമയത്ത് കാണണമെന്ന് നീ നിന്റെ ആ വാസവനോട് ചോദിക്കേ. ഒറ്റയ്ക്ക് വരണം, ഒറ്റയ്ക്ക് തന്നെ വരും എന്ന് പറഞ്ഞു. സ്ഥലവും സമയവും വിളിച്ചു പറയാം എന്ന് പറഞ്ഞ് ഇവന്മാരങ്ങോട്ടേക്ക് പോയി. എടാ വിക്രം, എന്നാലും നീ ഒറ്റയ്ക്ക് ചെല്ലണം എന്നെന്തിനാണ് പറഞ്ഞത് എന്ന് ചോദിച്ചു. വാസവൻ എന്താണെങ്കിലും വിളിക്കട്ടെ, അവന് പറയാനുള്ളത് എന്താണെന്ന് ആദ്യം നമുക്കൊന്ന് കേൾക്കാലോ എന്ന് വിക്രവും. അപ്പൊ ഇവരിങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കാണ്. പിന്നെ കാണുന്നത് നമ്മുടെ ശങ്കർ നാരായണന്റെ അടുത്തേക്ക് ദർശൻ എത്തുകയാണ് കേട്ടോ. ആഹാ അങ്കിൾ എന്ന് വിളിച്ചു. അല്ല, ഇതാര് ദർശൻ? എന്താ ഒരു മുന്നറിയിപ്പുമില്ലാതെ ഈ വഴിക്ക് എന്ന് ചോദിച്ചു. അങ്കിളിനെ ഒന്ന് കാണണമെന്ന് തോന്നി, അതുകൊണ്ട് വന്നു എന്ന് പറഞ്ഞു. പത്മം എന്ന് വിളിച്ചു. അപ്പം അയ്യോ, എനിക്ക് വേണ്ടി ചായക്ക് വേണ്ടിയിട്ടാണെങ്കിൽ വേണ്ട അങ്കിൾ, ഞാൻ കുടിച്ചിട്ടാ വന്നത്. ഷുവർ? യെസ് എന്ന് പറഞ്ഞു. അപ്പം എന്താ വിളിച്ചായിരുന്നു എന്ന് ചോദിച്ചപ്പം ഇല്ല, സാരമില്ല എന്ന് പറഞ്ഞു. അപ്പൊ പത്മം വന്നില്ല. അപ്പൊ ഇവിടെ നമ്മുടെ ശങ്കർ നാരായണനും അതുപോലെ തന്നെ ദർശനോടെ സംസാരിക്കാണ്. എന്തെങ്കിലും കാര്യമില്ലാത്ത ദർശൻ എന്താണെങ്കിലും ഇങ്ങോട്ട് വരില്ലല്ലോ, സോ നേരെ കാര്യത്തിലേക്ക് കടന്നോളൂ, ഞാനും ഇത്തിരി ബിസിയാ എന്ന് പറഞ്ഞു. അങ്കിൾ, അത് പിന്നെ അങ്കിൾ അറിഞ്ഞിരിക്കുമെന്ന് തോന്നുന്നു, നമ്മുടെ സുധാകരൻ മാഷിന്റെ വിക്രത്തിന്റെ വീട് ഭയങ്കര ജപ്തി ചെയ്യാനിരിക്കുക. അറിഞ്ഞിരുന്നു എന്ന് പറഞ്ഞു. ആക്ച്വലി അതിന്റെ പിന്നിൽ വാസവനാണ് അങ്കിൾ. അതുകൊണ്ട് ആ വീടിന്റെ പുറകിലെ കുറച്ച് കൃഷിസ്ഥലമാണ്, അതിന്റെ അതേ സർവേ നമ്പറിൽ കിടക്കുന്നതുകൊണ്ട് ആ വീടിരിക്കുന്ന സ്ഥലവും കൃഷിഭൂമിയായിട്ട് കൂട്ടി അത് ഇടിച്ച് നിരത്തും എന്നൊക്കെയാണ് വാസവന്റെ ഭീഷണി. സഹകരണ ബാങ്കിന് വേണമെങ്കിൽ ജപ്തി നടത്താം, വസ്തു വേണേൽ ലേലത്തിലും വെക്കാം. പക്ഷെ അത് പുരയിടമല്ലാത്തതിനാൽ വാസവന് വേണമെങ്കിൽ പൊതു താല്പര്യം പരിഗണിച്ച് കേസിന് പോവുകയും ചെയ്യാം. ബാക്കി കാര്യം നിശ്ചയിക്കേണ്ടത് കോടതിയല്ലേ. പക്ഷെ രാഷ്ട്രീയക്കാരന്റെ മുന്നിൽ എന്താ അങ്കിൾ ഒരിത്? കേസും കോടതിയൊക്കെ പിന്നെയല്ലേ അങ്കിൾ. അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാൽ അവർ അയാൾക്കെതിരെയുള്ളൊരു സ്യൂട്ട് ഫയൽ ചെയ്യണം, അത്രയില്ലേ ചെയ്യണ്ടോ? ശരി അങ്കിൾ, അതൊക്കെ പിന്നെയുള്ള കാര്യങ്ങളല്ലേ. ഈ ജപ്തി നടപടികൾ ഒന്ന് സ്തംഭിക്കാൻ പറ്റിയാൽ അതിനൊരു സ്റ്റേ വാങ്ങിയാലോ? തൽക്കാല പ്രശ്നം തീരില്ലേ? അതൊക്കെ അവരുടെ തീരുമാനങ്ങളല്ലേ ദർശൻ, ഇതിപ്പോ ഞാൻ എന്ത് പറയാനാ എന്ന് ചോദിച്ചു. അല്ല അങ്കിൾ, അങ്കിൾ ഒന്ന് വിചാരിക്കുകയാണെങ്കിൽ എന്ന് ചോദിച്ചു. അല്ല അങ്കിളിന് ഒന്ന് ഇടപെടാൻ കഴിഞ്ഞിരുന്നെങ്കിൽ. ഞാനോ? അതെ അങ്കിൾ എന്ന് പറഞ്ഞു. അല്ല, ഏതെങ്കിലും തരത്തിലുള്ളൊരു സ്വാധീനം, ഒരു ഇഞ്ചക്ഷൻ എടുക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ദർശൻ, എൻ്റെ പൊസിഷൻ എന്താണെന്ന് ദർശൻ അറിയാലോ. അതുകൊണ്ട് ചോദിക്കുക, മുന്നിൽ വരുന്ന ഒരു കേസും തീർപ്പ് കൽപ്പിക്കാൻ മാത്രമേ എനിക്ക് അധികാരമുള്ളൂ. നാട്ടിലെ മുഴുവൻ കേസുകളും തിരഞ്ഞു നടന്ന് പരിഹാരം കാണിക്കാൻ എനിക്ക് പറ്റില്ല.
അങ്കിൾ, ഞാൻ ഇടപെടണം എന്ന് ഉറപ്പാണോ? അയ്യോ ഇല്ല അങ്കിൾ, വേദ വിളിച്ചപ്പോ അവള് പറഞ്ഞു അങ്ങനെ. ഇല്ല, ഞാൻ അങ്കിളിനോട് ചോദിക്കാം എന്ന് പറഞ്ഞു. എനിക്ക് കഴിയും. ജപ്തി കഴിഞ്ഞ് ആ സ്ഥലം ലേലത്തിൽ വെക്കുമ്പോ ലേലത്തുക കെട്ടിവെച്ച് ആ വീട് സ്വന്തമാക്കാനും സുധാകരൻ മാഷിനെ സാമ്പത്തികമായി സഹായിക്കാൻ എനിക്ക് കഴിയും. അതെന്റെ മകളും ഭർത്താവും താമസിക്കുന്ന വീടായതുകൊണ്ടല്ല, മറിച്ച് അയാൾ തറവാടത്തുള്ള ഒരു അധ്യാപകനായതുകൊണ്ടാണ്. പക്ഷേ ആ സുധാകരൻ മാഷ് ഞാൻ ആ സഹായം അങ്ങോട്ട് കൊടുക്കില്ല കേട്ടോ. അദ്ദേഹം എന്നോട് അത് ആവശ്യപ്പെടണം. ഇപ്പോ ദർശന് ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ മനസ്സിലാവുന്നുണ്ടല്ലോ അല്ലേ? ഉണ്ടങ്കിൾ. എന്നാ എനിക്കെന്റെ വഴിയിലേക്ക് കടക്കാലോ. ശരി അങ്കിൾ എന്ന് പറഞ്ഞുകൊണ്ട് നേരെ പോയി. അപ്പം വേദയുടെ ഫോണിലേക്ക് ദർശൻ വിളിക്കുകയാണ്. അപ്പൊ ദർശൻ എന്തായി കാര്യങ്ങൾ എന്നൊക്കെ ചോദിച്ചു. അത് പിന്നെ വേദ, ഞാൻ അച്ഛനെ കണ്ടു, ഒന്നും നടന്നില്ല അല്ലേ ദർശൻ എന്ന് ചോദിച്ചു. ഇല്ല, അത് മാത്രമല്ല അങ്കിളിന് പറ്റുന്നത് ആ ഒരു പ്രോപ്പർട്ടി ലേലത്തിൽ പിടിച്ച് നമ്മുടെ സുധാകരൻ മാഷിന് കൊടുക്കാം എന്നുള്ളത് മാത്രമാണ്. പക്ഷെ അതിനും സുധാകരൻ മാഷി എന്ന് എൻ്റെ അച്ഛനോട് സംസാരിക്കണം അത്രേ, അങ്ങനെയാണ് പറഞ്ഞത് എന്ന് പറഞ്ഞു. ഇനി അച്ഛനെ നേരിട്ട് കാണുമ്പോ ദർശൻ ഇങ്ങനെ തന്നെ പറയണം, മറ്റൊന്നുമല്ല, സുധാകരൻ മാഷിന് നഷ്ടപ്പെടാൻ പോകുന്നത് വീടാണ്, സമ്മതിച്ചു. പക്ഷേ അതിനുവേണ്ടി ആ ആളിനോട് സ്വന്തം അഭിമാനം പണയം വെക്കാൻ ഞാൻ ഒരിക്കലും ആവശ്യപ്പെടില്ല. അങ്ങനെ ഇറങ്ങേണ്ടി വന്നാൽ അച്ഛന്റെ കയ്യും പിടിച്ച് ഞാൻ തെരുവിലേക്ക് ഇറങ്ങിക്കോളാം, ഇത്രയും പറഞ്ഞേരെ എന്ന് പറഞ്ഞ് വേദ ഫോൺ വെച്ചു കേട്ടോ. വേദ ആകെ ടെൻഷനിൽ ഇങ്ങനെ നിൽക്കുകയാണ്. പിന്നെ സുധാകരൻ മാഷ് ദേണ്ട വീട്ടിലേക്ക് വന്നു. വന്നിട്ട് ആള് ഭയങ്കര ടയേർഡായിട്ട് അവിടെ ഇങ്ങനെ കസേരയിൽ ഇരിക്കുകയാണ്. അപ്പോഴേക്കും നമ്മുടെ വേദയുണ്ട്, ശ്രീജയുണ്ട്, അതുപോലെ കമല അങ്ങോട്ടേക്ക് വന്നു കേട്ടോ. ആഹാ, മാഷ് എത്തിയോ? മാഷിനെ കണ്ടില്ലല്ലോ എന്ന് ഞാനിങ്ങനെ ചോർക്കുകയുള്ളൂ ഞാനിപ്പോ. അല്ല മാഷെ, എന്തായി കാര്യങ്ങള്, വീട് ശരിയായോ എന്നിങ്ങനെ ചോദിച്ചു. ഒന്നും നടന്നില്ല എന്ന് മാഷ് പറയണം. അതെന്താ മാഷേ എന്ന് ചോദിച്ചു. അവർക്ക് വീട് തരാൻ താല്പര്യമില്ല എന്നാ പറഞ്ഞത്. അല്ല, അവര് ഇന്നലെ രാത്രി തന്നെ വിളിച്ച് എല്ലാം ശരിയാക്കാമെന്ന് പറഞ്ഞിട്ടല്ലേ അച്ഛൻ പോയത്? അതെ, പക്ഷെ അതിനു ശേഷമാണ് അവരൊക്കെ വീട് കൊടുക്കരുത് എന്ന് പറഞ്ഞത്. ആര് എന്ന് പറഞ്ഞു. ആർക്കാണോ ഈ വീട് നമ്മളെ പൊളിച്ച് തെരുവിലിറക്കണമെന്നൊരു വാശി അയാൾ തന്നെ. ഞാൻ പല ബ്രോക്കർമാരെയും കണ്ടു, പക്ഷെ എല്ലാവർക്കും ഒരേ ഒരു മറുപടി മാത്രം. വാസവനെ ശരിക്കും പറഞ്ഞാൽ വാസവനെ നമ്മൾ മാറ്റി നിർത്തിയിട്ട് എങ്ങനെയാ സാറേ ഇവിടെ ജീവിക്കുക എന്നാ അവര് നമ്മളോട് ചോദിക്കുക. ശരിക്കും വാസവനെ വെറുപ്പിച്ചിട്ട് അവർക്ക് ജീവിക്കാൻ പറ്റില്ല. ഹാ, ഇനിയിപ്പൊ എന്ത് ചെയ്യാനാ? നമ്മള് ഇവിടെ ഇറങ്ങുന്ന ദിവസം നമുക്ക് കുറച്ച് തുണികൾ മാത്രം മതി, നമുക്കൊരു യാത്ര പോവാം. അറിയില്ല എന്ന് പറഞ്ഞു. വേദ ചോദിച്ചു എവിടേക്കെന്ന് ചോദിച്ചപ്പോൾ അറിയില്ല എന്ന് മറുപടി.
അപ്പം കുറച്ചു നേരം നിന്നിട്ട് മാഷിനാകെ സങ്കടം. അല്ല, പണ്ട് കാലത്ത് 10-65 വയസ്സാവുമ്പോ വീട്ടിലെ പ്രായം ചെന്നവർ കാശിക്ക് പോവാണെന്ന് പറഞ്ഞ് ഒരു യാത്രയൊക്കെ പോകാറുണ്ടായിരുന്നു. പിന്നെ പലരും തിരിച്ചു വരാറില്ല. അവര് കാശിയിലേക്ക് എത്തിയോ എന്ന് പോലും വീട്ടിലുള്ളവർ ചിലപ്പോ അന്വേഷിക്കാറുമില്ല. മോക്ഷം കിട്ടാനുള്ള യാത്രയല്ലേ, വഴിയിൽ എവിടെയെങ്കിലും കിടന്ന് മരിച്ചാൽ പോലും മോക്ഷം മോക്ഷം തന്നെയാണല്ലോ. അങ്ങനെയാ വിചാരിച്ചിരുന്നത്. അതുപോലെ തന്നെ നമുക്കും പോവാം കമല എന്നിങ്ങനെ പറയുകയാണ് കേട്ടോ. ഇത് കേട്ടിട്ട് 10ാം ക്ലാസ്സിലെ വിക്രത്തിനോടൊപ്പം പഠിച്ചിരുന്ന ഒരു ജോഷി നിനക്ക് ഓർമ്മയുണ്ടോ കമല? പഠിക്കാനൊക്കെ അവൻ വളരെ മണ്ടനായിരുന്നു. പക്ഷെ അവനിപ്പോ UK ഒരു സൂപ്പർ മാർക്കറ്റ് എടുത്ത് നടത്തുവാണ്. വൈഫ് അവിടെ നേഴ്സാണ്. നാട്ടിൽ അവനൊരു വീട് പണിതു, പ്രധാനമായും വാടകയ്ക്ക് കൊടുക്കാനായിട്ടാ കേട്ടോ. അവനിപ്പോ നാട്ടിലുണ്ട്, ഞാൻ അവനെ കണ്ടിരുന്നു. അപ്പോ അവൻ എന്നോടൊരു ചോദ്യം ചോദിച്ചു കമല. സത്യം പറഞ്ഞാല് വാസവന്റെ ഭീഷണി അവനും അറിഞ്ഞിട്ടുണ്ടായിരുന്നു. എങ്കിലും അവൻ എന്നോട് ചോദിച്ച ഒരു ചോദ്യം സത്യം പറഞ്ഞാല് എനിക്കറിയില്ല, കടം വാങ്ങി കുളം തോണ്ടിയ മാഷൊക്കെ എങ്ങനെയാ ആ മാതൃകാ അധ്യാപകനായതെന്ന്. അപ്പം മാഷ അത് പറഞ്ഞ് ചിരിച്ചു കരഞ്ഞു. എന്നിട്ട് നേരെ മാഷേ എന്ന് വിളിച്ചു. അതെ കമല, അവൻ പറഞ്ഞതും ശരിയല്ലേ എന്ന് പറഞ്ഞ് സങ്കടപ്പെട്ട് കരഞ്ഞ് മാഷകത്തേക്ക് കയറി പോവാണ് കേട്ടോ. പിന്നെ കാണുന്നത് നമ്മുടെ രാധേനെയാണ്. അപ്പൊ രാധയും അതുപോലെ തന്നെ മാലതിയുണ്ട്. അപ്പൊ രാധ നേരെ നമ്മുടെ വക്കീലിനെ വിളിക്കുകയാണ്, ദർശനെ വിളിച്ചിട്ട്, എൻ്റെ വക്കീലെ ഞാൻ എത്ര നേരമായിട്ടാണ് വിളിക്കുന്നത്, വക്കീൽ എന്താ ഫോൺ എടുക്കാത്തത്? ഇതേ ഞാൻ ആ ശരിക്കും പറഞ്ഞാൽ സുധാകരൻ മാഷിന്റെ കാര്യം പറയാനാ. എന്റെ പൊന്നു രാധേ, ഞാനിപ്പോ എന്ത് ചെയ്യാനാ എന്ന് ദർശൻ ചോദിക്കാണ്. എന്തെങ്കിലും വക്കീല് ചെയ്തേ പറ്റുള്ളൂ. അവർക്ക് വീട് ഒരിടത്തും കൊടുക്കരുതെന്നാ ഈ വാസവന്റെ ഭീഷണിക്ക് മുന്നിൽ ആരും വാടകയ്ക്ക് വീട് പോലും കൊടുക്കുന്നില്ല. അതെ, എൻ്റെ പേരും ശരിക്കും എൻ്റെ ജോലി വക്കീൽ ജോലിയാ, അല്ലാതെ ശരിക്കും പറഞ്ഞാൽ വീട് കണ്ടുപിടിക്കുന്ന ബ്രോക്കറോ അതുപോലെ തന്നെ അവരുടെ പ്രശ്നം പരിഹരിക്കാൻ പറ്റുന്ന ആളോ ഒന്നും അല്ല ഞാൻ എന്ന് പറഞ്ഞു. വക്കീലോട് കൈയൊഴിഞ്ഞാൽ എങ്ങനെയാ? എന്തെങ്കിലും ഒന്ന് ചെയ്തേ പറ്റുള്ളൂ. ആ മാഷിനെയും കുടുംബക്കാരും അവരെല്ലാവരും ഇറങ്ങി പെരുവഴിയിൽ നിൽക്കേണ്ടി വരും. വേദ എന്നോട് ഈ കാര്യം പറഞ്ഞ് സംസാരിച്ചിരുന്നു. ഞാൻ അവളോട് കാര്യങ്ങളൊക്കെ സംസാരിച്ചിട്ടുണ്ട്. അവള് അതെന്താന്ന് വെച്ചാ വേണ്ടതുപോലെ ചെയ്തോളും. ഈ കാര്യം പറഞ്ഞ് ഇതെന്താണെങ്കിലും രാധ എന്നെ വിളിച്ചിട്ട് ഒരു കാര്യവും ഇല്ല എന്ന് പറഞ്ഞ് ഫോൺ വെച്ചു. ഈ സംസാരം കേട്ട് മാലതി അവിടെ വന്ന് നിൽപ്പുണ്ട്. എടി നിന്നോട് എന്താ എന്നിങ്ങനെ അമ്മയോട് ഇങ്ങനെ ചോദിച്ചപ്പോ എനിക്കും അത് തന്നെയാ നിന്നോട് ചോദിക്കാനുള്ളത്. എന്താ നിനക്ക് പറ്റിയത്? നീ ഈ നാട്ടുകാർക്ക് മുഴുവൻ വീടും കുടിയൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ നടക്കാണോ? നാട്ടുകാരുടെ കാര്യമൊന്നും എനിക്കറിയില്ല, പക്ഷെ സുധാകരൻ മാഷിന്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. അമ്മേ, അവരെ ഇറങ്ങി പോകേണ്ടി വന്നാല് അവരെങ്ങോട്ട് പോവും? അവര് അതെ സുധാകരൻ മാഷിന്റെ തടിമാടന്മാരെ പോലെ 3 ആൺമക്കളുണ്ട്, അതിന് നിന്റെ ആവശ്യമില്ല. അവര് നടന്നിട്ട് എന്ത് കാര്യം? ഒരു വീട് പോലും കണ്ടുപിടിക്കാൻ അവരെ കൊണ്ട് കഴിയുന്നില്ലല്ലോ. ഇല്ലെങ്കിലേ അവരെന്താന്ന് വെച്ചാ ചെയ്തോളും. നിന്റെ പറച്ചിൽ കേട്ടാ നീ ഇപ്പൊ അവരെ ജപ്തിയായി വീട് കിട്ടിയില്ലെങ്കിൽ അവരെ ഇങ്ങോട്ട് കൊണ്ട് താമസിപ്പിക്കും തോന്നുമല്ലോ. ആ ചിലപ്പോ ഞാൻ ചെയ്തു എന്നൊക്കെ ഇരിക്കും.
ശരിക്കും പറഞ്ഞാൽ നന്ദി വേണം, നന്ദി. ശരിക്കും ഒരു ഓണത്തിന് കോടി ഉടുക്കാനും സ്കൂളിലെ എല്ലാ പരിപാടികൾക്കും ഫസ്റ്റ് എനിക്ക് തന്നെ ഡ്രസ്സ് എടുത്തു തരാനും അവിടുന്ന് ചോറുണ്ടതിന്റെ ഒക്കെ നന്ദി മതി. അമ്മക്കില്ലെങ്കിലും എനിക്കുണ്ട്. അതേടി, എനിക്കും ഇല്ലാത്തത് തന്നെയാണ്. പക്ഷേങ്കിൽ നീ എന്തിനുള്ള പുറപ്പാടാണ് എനിക്ക് മനസ്സിലാവാത്തത്. നിന്നെ ആട്ടി പുറത്താക്കിയ വീട്ടിലേക്ക് നീ എന്തിനാ ചെല്ലുന്നത്? അതിന് ശരിക്കും ആ കമലമ്മയും സുധാകരൻ മാഷിനും എന്നോട് ഒരു വൈരാഗ്യമില്ലെന്ന് എനിക്ക് നന്നായി അറിയാം. അതുകൊണ്ട് തന്നെ അവസാനം വരെ ഞാൻ ശ്രമിക്കുകയും ചെയ്യും എന്ന് പറഞ്ഞ് രാധ വാശി പിടിച്ചിങ്ങനെ നിൽക്കുകയാണ്. പിന്നെ ഈ വീട്ടിലേക്ക് കൊണ്ടുവന്നാലേ അച്ഛൻ്റെയും നിങ്ങളുടെ ഈ മോന്ത കാണേണ്ടി വരികയല്ലേ, അതുകൊണ്ട് ഞാൻ വേറെ വീട് കണ്ടുപിടിച്ച് അവരെ അങ്ങോട്ട് കൊണ്ടുപോയിക്കോളാം എന്ന് പറഞ്ഞ് രാധ അങ്ങോട്ടേക്ക് ഇറങ്ങിപ്പോവാണ്. ഇവളെയൊക്കെ എന്ത് ചെയ്യണം, എത്ര കിട്ടിയാലും പഠിക്കില്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് മാലതി വിക്രം വന്ന് ഫുഡ് കഴിക്കാനിരിക്കുകയാണ് കേട്ടോ. അപ്പൊ കമല വന്ന് ഫുഡൊക്കെ വിളമ്പി കൊടുക്കുകയാണ്. അപ്പൊ ചോറെടുത്തപ്പോഴത്തേനും, അമ്മേ ഇന്ന് ചോറേ ഉള്ളോ? ഇന്നും ചോറാണോ? ചപ്പാത്തി ഒന്നും ഉണ്ടാക്കിയില്ലേ? ഗോതമ്പ് മാവ് തീർന്നു, അതുകൊണ്ട് നാളെ ഇന്ന് നീ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യ. അയ്യോ കമലെ, നീ അങ്ങനെയൊന്നും ആവശ്യപ്പെടല്ലേ എന്ന് പറഞ്ഞ് സുധാകര മാഷ്. അഡ്ജസ്റ്റ്മെന്റ് ഒക്കെ എന്നെയും നിന്നെയും പോലുള്ള സാധാരണക്കാർക്ക് മാത്രം പറഞ്ഞിട്ടുള്ളതാ. അതുകൊണ്ട് രാജ്യം ഭരിക്കുന്ന ഇന്ദ്രകോടി നമ്മുടെ ശ്രീകാര്യം ശ്രീവാനിവാസ മഹാരാജാവായ സാമന്ത രാജാവിനോട് അഡ്ജസ്റ്റ് ചെയ്യാൻ പറയല്ലേ. എന്തൊക്കെയാ മാഷൊന്നും മിണ്ടാതിരി കഴിച്ചിട്ട് പോട്ടെ എന്ന് പറഞ്ഞു. നീ എന്തിനാ കമലെ കഥകളി കളിക്കുന്നത്? ഞാൻ പറയുന്നതാണോ തെറ്റ്? നീ പറ. അപ്പം സുധാകരൻ മാഷ് അങ്ങോട്ടേക്ക് വന്നു. വിനായകനും നന്ദിനിയും ശ്രീജയും വേദയും എല്ലാവരും അവിടെ നിൽപ്പുണ്ട് കേട്ടോ. എന്തെങ്കിലും ഒരു ഉപകാരം ഇന്നേ വരെ ഈ വീട്ടിലുണ്ടായിട്ടുണ്ടോ? നീ പറ. നേരാ നേരത്തിന് ഭക്ഷണം കഴിക്കാനല്ലാതെ ഇവൻ ഈ വീട്ടിലേക്ക് വരാറുണ്ടോ? ഇല്ലല്ലോ. ശരിക്കും പറഞ്ഞാല് എന്താ ഇവൻ ഈ കുടുംബത്തിന് വേണ്ടി ചെയ്തത്? നല്ല നിലയിൽ ജീവിച്ചിരുന്ന ഒരു പെൺകുട്ടീനെ ആ ശരിക്കും ഹുങ്ക് കാണിച്ച് താലിയും കെട്ടി അതിന്റെ ജീവിതം കൂടി നശിപ്പിച്ചു എന്നല്ലാതെ ഇവൻ എന്ത് ഗുണമായി ഇവിടെ ചെയ്തു വച്ചിരിക്കുന്നത് എന്ന് ചോദിച്ചു. അപ്പൊ മിണ്ടാനില്ല, മിണ്ടാതിരിക്കുകയാണ്. അപ്പൊ മാഷേ, വിശന്നിരിക്കുന്ന ആ മനുഷ്യന് നാണോ മാനോ ഉള്ളവനാണെങ്കിൽ കഴിക്കാൻ മാത്രം ഇങ്ങനെ വന്നിരിക്കുവോ? പറ. അപ്പൊ ഇവരാകെ ഇതായി പോയി. വിക്രത്തിന് എന്തൊക്കെയാ മാഷെ ഈ പറയുന്നത്? അവൻ കഴിച്ചു തീർന്നിട്ടൊന്ന് സംസാരിച്ചൂടെ? കഴിക്കട്ടെ, ഇരുന്ന് കഴിച്ചോട്ടെ. ഇനിയിപ്പോ എന്താണെങ്കിലും ഏതാനും ദിവസം കൂടിയല്ലേ എന്താണേലും പറ്റുള്ളൂ. അന്നത്തിന് മുന്നിൽ വിശന്നിരിക്കുമ്പോ ഇങ്ങനെയൊന്നും പറയല്ലേ എന്റെ മാഷേ. അതെ ശരിയാ നീ പറഞ്ഞത്. ഇവർക്കെല്ലാവർക്കും സമയാസമയത്ത് വിശപ്പ് മാറ്റാൻ മാത്രം വന്നാ മതിയല്ലോ. ഈ വീടിന്റെ അവസ്ഥ എന്താണെന്ന് ഒരിക്കലെങ്കിലും ഇവൻ ആലോചിച്ചിട്ടുണ്ടോ? എന്തിന് വന്നിരുന്ന് ചോദിക്കുന്നു ഇന്നും ചോറ് മാത്രമേ ഉള്ളൂ എന്ന്? അതെന്ത് ചോദ്യമാ?
അപ്പൊ വേഗം ദേ ഈ വിനായകൻ അവന്റെ ഓഹരി കടം വീട്ടാൻ തരാമെന്ന് പറഞ്ഞപ്പോ ഇവനല്ലേ പറഞ്ഞത് വേണ്ട, സ്വന്തം ഇവൻ തന്നെ ചെയ്തോളാം എന്ന് പറഞ്ഞ് ഇവൻ തന്നെ ചെയ്തോളാന്ന്. എന്നിട്ട് ഇവനിപ്പോ എന്താ കാണിച്ചു വെച്ചിരിക്കുന്നത് എന്ന് ചോദിച്ചു. ഇപ്പൊ ഈ അവസ്ഥയിൽ നമ്മൾ ഇവിടുന്ന് ഇറങ്ങാൻ കാരണം ഇവൻ ഇവിടുന്ന് ഒറ്റ ഒരാൾ കാരണം മാത്രല്ലേ എന്ന് ചോദിച്ചു. അതുകൊണ്ട് അതിനെക്കുറിച്ച് ഒരു ചിന്ത പോലും ഇല്ലാതെ ഇതിനോട് എങ്ങനെ ശരിക്കും എങ്ങനെ ചോദിക്കാൻ കഴിയുന്നുണ്ടല്ലോ, അല്ലെങ്കിൽ ഇങ്ങനെ കഴിക്കാൻ കഴിയുന്നുണ്ടല്ലോ, ഇവനൊക്കെ ഒരു മനുഷ്യനാണോ മാഷേ എന്ന് വിളിച്ചു. ഈ കറണ്ടിന്റെ കാര്യം അവൻ തന്നെയല്ലേ മാഷേ ശരിയാക്കിയത്? അതിന് വെളിച്ചമാകുമ്പോ പോലീസ് ഈ വീട്ടിലേക്ക് വരില്ല എന്ന് നിനക്ക് ഉറപ്പുണ്ടോ കമല? തല്ലിയും കത്തി കാട്ടിയും ഭീഷണിപ്പെടുത്തിയല്ലാതെ ഏതെങ്കിലും ഒരു കാര്യം ഇന്നേ വരെ കൊള്ളാവുന്ന രീതിയിൽ പരിഹരിക്കാൻ ഇവനെ കൊണ്ട് കഴിഞ്ഞിട്ടുണ്ടോ? അങ്ങനെ എന്തെങ്കിലും സംഭവിക്കുമ്പോഴല്ലേ അച്ഛാ. ഇപ്പൊ വിക്രം സ്വസ്ഥമായിട്ട് എന്തെങ്കിലും കഴിക്കട്ടെ എന്ന് പറഞ്ഞു വേദ. ഒന്ന് നിർത്തുന്നുണ്ടോ? അതെ, ശരിക്കും പറഞ്ഞാ അല്ലെങ്കിൽ എന്റെ മോന്റെ നേരെ കലി തുള്ളി നിക്കാം, ഇനി നീ കൂടി ഇനി എരിവ് കെട്ടാൻ നിക്കല്ലേ. ഇപ്പൊ എരിവ് കയറ്റുന്നത് നീയാ കമല, വേദയല്ല എന്ന് പറഞ്ഞു. അപ്പൊ ഇവരിങ്ങനെ അങ്ങോട്ട് ഇവന്റെ എല്ലാ തെറ്റിനെയും ആദ്യം മുതൽ ന്യായീകരിച്ചും ഇവനെ തണ്ടി തർക്കിച്ചും നീ കൂടിയാ ഇവനെ ഈ നിലയിലെത്തിച്ചത്. അതെ അയ്യാണ് ശരിയാണ് എന്ന് പറഞ്ഞു വിക്രം. ഇപ്പോഴുള്ള മുഴുവൻ പ്രോബ്ലം ഉണ്ടാക്കിയത് ഞാൻ തന്നെയാ, ഞാൻ തന്നെ അതിന് പരിഹാരം കണ്ടാ പോരെ. എന്ത് പരിഹാരം നീ കാണും എന്ന് ചോദിച്ചു. ഒന്നോ രണ്ടോ ദിവസത്തിനുള്ളിൽ ഇവിടെ ഇറങ്ങേണ്ടി വരും. അതിനുള്ളിൽ ഈ വീടുണ്ടാക്കിയ എന്റെ മുന്നിൽ വെച്ച് തന്നെ അത് ഇടിച്ചും പൊളിക്കും. എന്ത് പരിഹാരമാണ് നിനക്കുള്ളത് എന്ന് ചോദിച്ചു വിക്രത്തിനോട്. അപ്പൊ വിക്രം ആകെ സ്റ്റക്കായിട്ട് ഇങ്ങനെ നിൽക്കാണ്. അതോടെയാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. നാളത്തെ വിശേഷം ഇതിലും ഗംഭീരമാണ്. അപ്പൊ എല്ലാവരും വെയിറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടെ ഒന്ന് ഞെക്കുകയാണെങ്കിൽ ഞാൻ ഇടുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. പുതുപുത്തൻ വിശേഷമായിട്ട് എത്താം. Bye and see you again.